പിതാവിന്റെയും പുത്തിന്റെയും പരിശുദ്ധാൻ നാമത്തിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ എല്ലാവർക്കും എൻ്റെ സ്നേഹവന്ദനം ഇന്ന് മാർച്ച് അഞ്ചാം തീയതി ബുധനാഴ്ച ഒരുമിച്ച് പ്രാർത്ഥിക്കാം അമ്മയെ പരിശുദ്ധ പരിശുദ്ധമേ ദൈവമാതാസനത്തിലൂടെ കൃപാസനത്തിലും ഞങ്ങൾക്കും ഞങ്ങളുടെ ഞങ്ങളുടെ മധ്യസം തേടി അനുഗ്രഹങ്ങളും എല്ലാ അനുഗ്രഹങ്ങൾക്കും കൃപകൾക്കും ഞങ്ങൾ ഇപ്പോൾ ഹൃദയം നിറഞ്ഞ നന്ദി പറയുന്നു പരിശുദ്ധ പരിശുദ്ധ ഡിസംബർ ഏഴാം തീയതി ഉച്ചകഴിഞ്ഞ് ഉച്ചകഴിഞ്ഞ് രണ്ട് മുപ്പതിന് രണ്ട് മുപ്പതിന് സംഭവിച്ച സംഭവിച്ച അമ്മയുടെ അമ്മയുടെ പ്രത്യക്ഷത്തെ കുറിച്ച് പ്രത്യക്ഷപ്പെടലിനെ കുറിച്ച് തിരുസഭിച്ചിരിക്കുന്നേഖകളുടെ സഭാത്മകമായ പഠനം ആരംഭിക്കുവാൻ ഞങ്ങൾക്ക് അമ്മയെ പരിശുദ്ധ ഭൂസർലോകങ്ങളുടെ രാജ്ഞയായ അങ്ങേക്കൗക്ഷണത്തിനായി പ്രപഞ്ചപ്രകൃതിയെ തന്നെ തിരുസഭ പ്രതിഷ്ഠിക്കുവാൻ പ്രത്യക്ഷീകരണം വഴി ഇടയാക്കണമേ മ്മേ പരിശുദ്ധമ്മേ ശിവമാല ശിവതാവേ സകലാസനോടും പ്രാർത്ഥനകളോടും ചേർത്ത് നിങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുമ്പോൾ ഈ കുടുംബത്തിന്റെ പ്രത്യേക നിയോഗം എന്റെ മക്കളെ നിയോഗം പറയുക ഞങ്ങൾക്ക് സർവശക്തനായ പിതാവും ഭൂമിയുടെയും സൃഷ്ടാവുമായ ദൈവത്തിൽ ഞാൻ വിശ്വസിക്കുന്നു അവിടുത്തെ ഏക പുത്രനും ഞങ്ങളുടെ കർത്താവുമായ ഈശ്വരും ഞാൻ വിശ്വസിക്കുന്നു ഈ പുത്രൻ പരിശുദ്ധാൽ ഗർഭസ്ഥനായി കനിക മറിയത്തിൽ നിന്ന് പിറന്ന് പൊന്തിയോസ് പിലാത്തോസിന്റെ കാലത്ത് പീഡകൾ സഹിച്ച് കുരിശിൽ തറക്കപ്പെട്ട് മരിച്ച് അടക്കപ്പെട്ട് പാതാളങ്ങളിൽ ഇറങ്ങി മരിച്ചവരുടെ ഇടയിൽ നിന്ന് മൂന്നാം നാൾ ഉയർത്ത് സ്വർഗത്തിലേക്ക് എഴുന്നള്ളി സർവശക്തിയുള്ള പിതാവായ ദൈവത്തിന്റെ വലതുഭാഗത്തിരിക്കുന്നു അവിടെ നിന്ന് ജീവിക്കുന്നവരെയും മരിച്ചവരെയും വിധിക്കുവാൻ വരുമെന്നും ഞാൻ വിശ്വസിക്കുന്നു പരിശുദ്ധാത്മാവിലും ഞാൻ വിശ്വസിക്കുന്നു വിശുദ്ധ കത്തോലിക്കാസ് സഭയിലും പുണ്യവാന്മാരുടെ ഐക്യത്തിലും പാപങ്ങളുടെ മോചനത്തിലും ഉയർപ്പിലും ജീവിതത്തിലും ഞാൻ വിശ്വസിക്കുന്നു ആമേൻ ഞങ്ങളുടെ പിതാവേ നാമം പൂജിതമാകണമേ രാജ്യം വരണമേ അങ്ങയുടെ തിരുമനസ് ഭൂമിയിലും ആകണമേ അന്നു വേണ്ടുന്ന ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ

എല്ലാ സഭകളിലും നോൻപാരംഭിച്ച് ഞങ്ങൾ നോൻപിലേക്ക് പ്രവേശിക്കുകയാണ് നോൻപിൻ്റെ ആവശ്യപ്പെടുന്ന വിശുദ്ധീകരണം ഞങ്ങളുടെ വ്യക്തികൾക്കും കുടുംബങ്ങൾക്കും നൽകുവാൻ ഇടയാക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു കർത്താവ് നോൻപൻ്റെ ജാഗ്രതയോടെ ജീവിക്കുവാനും ദൈവ വളരുവാനും സുവിശേഷ സാക്ഷികളാകുവാനും സഭയെ ശുദ്ധീകരിക്കുകയും വിശുദ്ധീകരിക്കുകയും ശക്തിപ്പെടുത്തുകയും ചെയ്യുവാൻ അമ്മേ പരിശുദ്ധ അമ്മ ദേവ മാതാവെ സഭയെക്ക് വേണ്ടി അമ്മ മാധ്യസ്ഥം വഹിക്കണമേ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുശലിൻ്റെ ഇടയാളം ദൈവശക്തിയാണ് ഞാൻ പരീക്ഷ എഴുതുന്ന എല്ലാ മക്കളെയും സമർപ്പിച്ചു പ്രാർത്ഥിക്കുന്നു പരീക്ഷ എഴുതിപ്പോയ പരീക്ഷകളെല്ലാം കർത്താവിൻ്റെ കൈകളിലാണ് പോയ കല്ല് പോലെയാണ് അതിനെ നിയന്ത്രിക്കേണ്ടത് നയിക്കേണ്ടത് ഉന്നതമായ വിജയം നിലയിൽ അനുഗ്രഹിക്കേണ്ടതും ഞങ്ങളുടെ കഴിവിനേക്കാൾ ഉപരി അങ്ങയുടെ കൃപ കൊണ്ടാണെന്ന് ഞങ്ങൾ മനസ്സിലായിക്കൊണ്ട് അങ്ങയുടെ ദൃശ്യന്നിധിയിൽ എഴുതിപ്പോയെ എല്ലാ പരീക്ഷകളെയും സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നു കർത്താവ് പുതിയ പരീക്ഷ എഴുതാൻ പ്ലസ് ടു വണ്ണുകാരെ ഒരുങ്ങുന്നുണ്ട് ഡിസയെ അവരെയും സൂചിച്ച് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ പരീക്ഷ വിദ്യാർത്ഥികളെല്ലാം കർത്താവിനെന്ന് അനുഗ്രഹിക്കപ്പെടട്ടെ അവരുടെ കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ അവരുടെ ബുദ്ധി ബോധം ഓർമ്മ ശക്തി ഓർമ്മയിൽ നിന്ന് പ്രതിഫലിപ്പിക്കുവാനുള്ള കഴിവ് എല്ലാം കർത്താവിനെന്ന നാമത്തിൽ അനുഗ്രഹിക്കപ്പെടട്ടെ എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ ബിസിനസ് ചെയ്യുന്നവരെ അത് ജോലി ചെയ്യുന്നവർ വേല കൂലി ചെയ്യുന്നവർ വേല ചെയ്യുന്നവർ എല്ലാവരുടെയും കർത്താവിൻ്റെ കാരണച്ചൊരു കർത്താവെ പല കാര്യത്തിൽ പലതരത്തിലും സാമ്പത്തികമായ മാന്യവും സാമ്പത്തികമായ സങ്കടങ്ങളൊക്കെ അനുഭവിക്കുന്നവരും സാമ്പത്തിക കടങ്ങളിൽ പെട്ടുപോകുന്നവരും കർത്താവും അങ്ങനെ പലതരത്തിലുള്ള വേദകൾ അനുഭവിക്കുന്നുണ്ട് ഒന്നുകൂടെ സ്വന്തം നാലിലൂടെ പ്രാർത്ഥിക്കുന്നു ഹെപ്തോസ് ട്രാവൽസ് ആപ്തവാക്യമാണ് എല്ലാ തരത്തിലും വിഷമം അനുഭവിക്കുന്നത് സഹായിക്കാൻ വേണ്ടി പരിശുദ്ധ അമ്മ ആൾത്താറേ പ്രത്യക്ഷപ്പെട്ട ലോകത്തിന്റെ അപൂർവമായ സ്ഥലമാണ് ഗൃഹാസത്തിന്റെ ആൾത്താറ് ഓർത്തുകൊണ്ടും അമ്മയുടെ പ്രത്യക്ഷയാണ് ഓർത്തുകൊണ്ടും ഇന്നീ പ്രാർത്ഥിയെ പങ്കെടുക്കുന്ന പതിനായിരക്കണക്കിന് മനുഷ്യരോട് അമ്മ അത് തോന്നണമേ അവർക്ക് വേണ്ടി മധ്യസം വഹിക്കുന്ന വീടില്ലാത്തവരുണ്ട് സ്ഥലമില്ലാത്തവരുണ്ട് വീട്ടിൽ സമാധം ഇല്ലാത്തവരുണ്ട് വൈവാഹ്യ ജീവിതത്തിൽ തകർ തളർച്ച ഉള്ളവരുണ്ട് തകർച്ച ഉള്ളവരുണ്ട് കർത്താവ് കർത്താവ് പിരിഞ്ഞു പോകാൻ പോകുന്നവരുണ്ട് എൻ്റെ കർത്താവ് ഒരുമിച്ച് ജീവിക്കാൻ ആഗ്രഹിക്കുന്നവരുണ്ട് എല്ലാവരും പ്രാർത്ഥന സഹായിക്കാൻ പ്രാർത്ഥിക്കുന്നു ജോലി നഷ്ടപ്പെട്ടവർ ജോലി നഷ്ടപ്പെടാൻ പോകുന്നവർ പിരിച്ചു വരപ്പെട്ടവർ അത് വീണ്ടും തിരിച്ചെടുക്കപ്പെടുന്നതിനും കർത്താവിൻ്റെ കരുണവരൊക്കെ ലഭിക്കുന്നതിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സാമ്പത്തികവും ബാധ്യത കൊണ്ടും കടങ്ങളെ കൊണ്ടും പുഴയിടങ്ങൾ വയ്ക്കാൻ പോകുന്നവരും പുടേ അതുപോലെ തന്നെ പലതരത്തിൽ ജപ്തിന് അവിടെ ഭീഷണിയെ നേരിടുന്നവരുണ്ട് കർത്താവ് അവരെല്ലാം ഈ പ്രാർത്ഥന പരിധി കൊണ്ടുവരുന്നു അവരെല്ലാം നീ ആസ്വദിക്കണമെങ്കിൽ അനുഗ്രഹിക്കണമെങ്കിൽ പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവിന് നാമത്തെ അമ്മമാരെ ആസ്വദിക്കുന്നു എൻ്റെ കർത്താവിന്തുമായ നാമത്തെ ഗർഭിണിയെ ആസ്വദിക്കുന്നു എൻ്റെ കർത്താവും ഉന്നതമായ നാമത്തെ ഈ ആഴ്ചയിൽ ഒരു കുഞ്ഞിന് ജന്മം നൽകാൻ വേണ്ടി ആസ്വദത്തി കഴിയുന്ന പ്രസവ പ്രസവത്തിന് വേണ്ടി ആശ്വസി കഴിയുന്ന അമ്മമാരെ സ്വച്ച് പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവ് ഇന്നുമായ നാമത് വിവാഹം ഒരുക്കുന്ന ചോദിച്ചു പ്രാർത്ഥിക്കുന്നു എൻ്റെ കർത്താവ് ഇന്നമായ നാമത്തെ വഴക്കുകൾ വിദ്വേഷങ്ങൾ പറഞ്ഞു തീർക്കാൻ പോകുന്ന ശ്രമങ്ങൾ അതെല്ലാം വിജയി വിജയിച്ച് സമാധാനത്തെ അവസാനിക്കാൻ കർത്താവിൻ്റെ ഉന്നതമായ നാമത്തിൽ സഭയുടെ അധികാരത്തിൽ കുറിച്ചടയാളത്തിൽ ധനഗ്രിക്കപ്പെടട്ടെ നമ്മളെ നോൻപിലാണ് ലത്തീസഭയിലെ ഇന്ന് നോൻപ് ആരംഭിക്കുകയാണ് ബുധനാഴ്ച സിറു മലബാർ സഭയും സിറു മലബ് മലങ്കര സഭയിലും ഒക്കെ തിങ്കളാഴ്ച നോൻപാരംഭിച്ചു എന്ന് ഞാൻ കരുതുന്നു ചില സഭകളിലും തന്നെ ബുധനാഴ്ചയാണ് നോൻപ് എനിവേ നമ്മൾ സഭയൊരുമിച്ച് നോൻപിലേക്ക് പ്രവേശിക്കുകയാണ് നോൻപിൻ്റെ കൂടെ നോൻപിൻ്റെ പെട്ടകത്തിലേക്ക് നോഹയുടെ കൂടെ എല്ലാ നല്ല മൃഗങ്ങളുടെ കൂടെ ചിത്രമൃഗങ്ങൾ പ്രവേശിച്ചതുപോലെ നോമ്പു കാലത്ത് പ്രത്യേക വിശ്വാസികളിറങ്ങി സൃഷ്ടിച്ചേക്കടാം സഭയ്ക്ക് കൂടുതൽ ഉണ്ടാകണത് പലപ്പോഴും നോമ്പ് കാലത്താണെന്ന് മറന്നുപോകരുത് കഴിഞ്ഞ കാലത്ത് കുറേ കാലത്തെ ഹിസ്റ്ററി നമ്മുടെ മുമ്പിലുണ്ട് നോയമ്പുകാലത്താണ് സഭ കൂടുതലും പ്രതിരോധത്തിലാകണത് സിനിമകൾ നമുക്കെതിരെ ഉള്ളിലും നമ്മുടെ ഉൾക്കെതിരെയും വരുന്നതും ഇതുപോലുള്ള കാര്യങ്ങൾ ജാഗ്രതയോടെ അതുകൊണ്ട് നോൻപെടുത്ത് കൃത്യമായി പ്രാർത്ഥിക്കുന്നവർ സഭയുടെ വിശുദ്ധീകരണത്തിനും ശക്തികരത്തിനും നിലനിൽപ്പിനും അതിജീവനത്തിനും വിശുവിശ്വ സാക്ഷീകരണത്തിനു വേണ്ടി പ്രത്യേകം പ്രാർത്ഥിക്കണം സഭയാണ് നോൻപിന്റെ നമ്മുടെ മുമ്പിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഇന്റൻഷൻ നിയോഗം അതുപോലെ തന്നെ കുടുംബവും അതുപോലെ വ്യക്തികളുടെ ശക്തീകരണം എല്ലാം നമുക്കറിയാം ഇതെല്ലാം നടക്കുന്നത് ഒറ്റ കാര്യത്തിലാണ് എന്താണ് ഈ പത്രൂസിനോടെ ഇതൂമിയക്കാരും പേത്രിയാക്കാരും മെസ്സമ്പട്ടോമിയക്കാരും ഇങ്ങനെ കുറേ ആൾക്കാർ ഒരുമിച്ച് കൂടുമ്പോഴാണ് പത്ത് ദിവസത്തിൻ്റെ പെന്തക്കോസ മഹോത്സവം പത്ത് ദിവസത്തിൻ്റെ പ്രഭാഷണവും പെന്തക്കോസ മഹോത്സവവും അപ്പോൾ ജനങ്ങളെല്ലാം ആദ്യമായിട്ടാണ് ഈ ഭൂമി പരിശുദ്ധാത്മാവ് നിറയുന്ന ഭയങ്കര മനോഹരമായ കാഴ്ച കാണുകയും ഓരോരുത്തരും തൻ താങ്കളുടെ ആശയിലെ അപ്പോസന്മാർ സംസാരിക്കണത് കേൾക്കുകയും ചെയ്യുമ്പോൾ അവർ വിസ്മയിച്ച് ചോദിക്കും ഈ ആത്മാവിനെ സ്വീകരിക്കാൻ ഞങ്ങൾ എന്ത് ചെയ്യണമെന്ന് ആൾക്കാർക്ക് കൊതിയായി യഥാർത്ഥ ദൈവത്തിൻ്റെ ചൈതന്യം ശക്തിയും കണ്ട കണ്ടു കൊതി വരും പക്ഷെ കൊതി വരുമ്പോഴും അതിന് സിമ്പിളായിട്ടുള്ള ഒരു ടെക്നിക്ക് ബൈബിള് പറയുന്നുണ്ട് എന്താണ് ഈ ആത്മാവിനെ പത്ത് ദിവസത്തിനോ അന്നുവരെ അറിയത്തില്ലായിരുന്നു പരിശുദ്ധാത്മാവിനെ ഞാൻ പോകുന്നത് നല്ലതാണ് ഞാൻ പോയി നിങ്ങളോട് നിങ്ങൾക്ക് നിങ്ങളുടെ എപ്പോഴും നിത്യം എപ്പോഴും നിങ്ങളുടെ കൂടെ ആയിരിക്കാൻ അവിടെ നിന്ന് പരിശുദ്ധാത്മാ അയക്കുമെന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും ഈ ജനങ്ങൾക്ക് ഈ പരിശുദ്ധാൻ കിട്ടാൻ എന്താണ് പോകുമൊഴി എന്നെക്കുറിച്ചൊരു ഐഡിയ പത്ത് ദിവസത്തിനില്ലായിരുന്നു അവരെല്ലാവരും ദൈവത്തായി പഠിപ്പിക്ക പഠിപ്പിക്കപ്പെടും എന്ന് പറഞ്ഞതിൻ്റെ പിന്നിലെ ഇതുപോലെയുള്ള ടൈം ടു ടൈം വിഷയങ്ങളൊക്കെ എങ്ങനെ കൈകാര്യം ചെയ്യുന്നത് ആത്മാവിൻ്റെ പ്രത്യേക ഉൾപ്രേരണ കൊണ്ടാണത് ആയതുകൊണ്ട് ജനങ്ങൾ അപ്പൊ ചോദിച്ചു വാൾ വി ഷുഡ് ഡു ടു റിസീവ് ദിസ് ഹോട്ട് സ്പിരിറ്റ് പത്ര ദിവസപ്പം പറയണത് ഈശോ പണ്ട് പഠിപ്പിക്കാത്ത കാര്യമാണ് പുതിയ അദ്ദേഹത്തിന് അപ്പം പരിശുദ്ധം ഓടിപ്പിച്ച കാര്യമാണ് എന്താണ് റിപ്പൻ്റ് നിങ്ങൾ പശ്ചാത്തല പൈസ ഞങ്ങളെപ്പോലെ ആത്മാവ് നിങ്ങൾക്കും കിട്ടും പശ്ചാത്തലം മുൻപ് കാലത്ത് ഏറ്റവും വലിയൊരു സംഭവമാണ് അപ്പോസ്ലെ പ്രവർത്തനങ്ങൾ രണ്ട് മുപ്പത്തി എട്ട് പത്രോസ് പറഞ്ഞു പറഞ്ഞു നിങ്ങൾ പശ്ചാത്തപിക്കുവിൻ നിങ്ങൾ യേശുക്രി നാമത്തിൽ ക്രിസ്തുവിന്റെ നാമത്തിൽ സ്നാനം സ്വീകരിക്കുവാൻ പരിശുദ്ധാത്മാവിന്റെ ദാനം ദാനം നിങ്ങൾക്ക് ലഭിക്കും എപ്പോ ചിന്തിക്കേണ്ട വിഷയമേ കരിക്കുഴിയൊക്കെ ഇട്ട് നടക്ക ആഘോഷമായിട്ട് നടക്കണത് ഞാൻ നോൻപിലാണെന്ന് മറ്റുള്ളവരെ ധരിപ്പിക്കണമൊക്കെ നല്ല കാര്യമാണ് പക്ഷേ കരിക്കുറി ഒരു മാർഗം മാത്രമുണ്ട് അടയാളം എന്താണ് പശ്ചാത്താപം നമ്മളെടുത്ത പശ്ചാത്താപം നമ്മളെ തന്നെ അനുസ്മരിപ്പിക്കുകയും സമൂഹത്തിന് പശ്ചാത്താപത്തിൻ്റെ പോസ്റ്ററൊട്ടിക്കുന്ന സ്ഥലമായി നമ്മൾ നമ്മളെ തന്നെ മാറ്റുകയും ചെയ്യാൻ എന്താണ് ഒരു കുരിശ് നമ്മുടെ നമ്മൾ ഇടുമ്പ അത് പശ്ചാത്താപത്തിൻ്റെ സൂചകമായിട്ട് മറ്റുള്ളവരെയും പശ്ചാത്താപത്തേക്ക് നയിക്കുകയാണ് എന്തു എന്തിനാണ് അങ്ങനെ ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ പശ്ചാത്തപിക്കുവിൻ എന്താണ് പിന്നെ ഞാൻ യേശുക്രിസ്തു നാമത്തിൽ സ്നാനം എടുക്കുകയും ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിന് നിങ്ങൾക്ക് ലഭിക്കും പരിശുദ്ധാത്മാവിന് ലഭിക്കാൻ വേണ്ടിയാണ് പശ്ചാത്തലപിക്കേണ്ടത് അല്ലാതെ ഞാൻ പച്ചക്കറി ഉപേക്ഷിച്ചു ഞാൻ ഫുൾ നോൻപാണ് ഞാൻ ഹാഫ് നോൻപാണ് ഇങ്ങനെയൊക്കെ നോൻപെല്ലാം ഒരു മാർഗ്ഗമാണേ പച്ചക്കറി കഴിക്കുന്നവരാണ് പരിശുദ്ധാത്മാവിനെ കിട്ടണമെന്നുണ്ടെങ്കിൽ ക്കാർക്ക് എത്രയും നേരത്തെ പരിശോധിച്ചാലും നമുക്ക് കിട്ടേണ്ടതായിരുന്നു കാരണം മൊത്തം നമ്മൾ സസ്യ ബുക്കുകളല്ലേ പകുതി മുക്കാലും അപ്പം അതുകൊണ്ട് ഈ നമ്മളെ ആചാരിഷ്ടാനും ഭക്ഷണപാനീയങ്ങളെക്കാളുപരി അതൊക്കെ ആ ഒരു അപ്സ്റ്റിനേഷൻ്റെ നമ്മളൊരു ഒരുക്കമാണ് നമുക്ക് തരുന്നത് എന്താണ് കാര്യം നമ്മുടെ സ്വഭാവത്തെയൊക്കെ നിയന്ത്രിക്കാനും അതുപോലെ സൗമ്യത ശാന്തതയൊക്കെ എന്തിനാണ് ശാന്തത നമ്മൾ കൈവരിക്കുകയും പ്രാർത്ഥനക്ക് പറ്റുന്നൊരു സാഹചര്യം ഉണ്ടാക്കുകയാണ് പ്രാർത്ഥനയ്ക്ക് പറ്റുന്നൊരു സാഹചര്യമാണ് നേരം ലൈംഗിക ഭാര്യ ഭർത്താൻമാരുടെ ലൈംഗിക ബന്ധം കുമ്പോൾ പോലും അപ്സിനേഷന് എന്ത് വിധേയമാക്കണമെന്ന് പോലുസപ്പൂസം പറയുന്നുണ്ട് അതായത് പരസ്പരം ഒരു ധാരണയിൽ കുറച്ച് നാളത്തേക്ക് പ്രാർത്ഥിക്കാം എന്ന് തോന്നിയാൽ പരസ്പരമുള്ള അവകാശങ്ങൾ പരസ്പരം വേണ്ടെന്ന് വെക്കാവുന്നതാണെന്ന് പറയുന്നില്ലേ അപ്പോൾ അതാ അതാണ് നോൻപെന്ന് പറയണത് കേട്ടോ ഇരുവരും രണ്ടുപേരാണ് ഒരാളെ കുടുംബകളില് കുറെ കാലത്തേക്കല്ലാതെ ഇരുവരും തീരുമാനിക്കണമെന്നാണ് അല്ലാതെ കാര്യം ഭർത്താവിന്റെ ശരീരത്തിന് ഭരിക്കുന്ന അവകാശം എന്ന് പറയുന്നുണ്ട് അതുപോലെ തന്നെ ഭർത്താവിന്റെ ശരീരത്തിന്മേൽ ഭർത്താവിന്റെ ശരീരത്തിന് മേൽ അവനല്ല അവനല്ല ഭാര്യക്കാണ് അധികാരം ഭാര്യക്കാണ് അധികാരം കാര്യം അതുകൊണ്ട് തന്നെയാണ് അവിശ്വസ്ത കാണിക്കുന്ന പുരുഷനും സ്ത്രീയും പരസ്പരം അതുകൊണ്ട് ആരാണ് ഭർത്താവാണ് അഭിശ്സത കാണിക്കണമെങ്കിൽ ഭാര്യയ്ക്ക് സാഠ്യം പിടിക്കാനും ശാസിക്കാനും അതിന് അതുപോലെ തന്നെ നടപടികൾ സ്വീകരിക്കാനും അവൾ ബാധ്യതയാണ് എന്താ കാര്യം അവളുടെ ആ വിവാഹം എന്ന കുതാശ വഴി ഭർത്താവിന്റെ ശരീരത്തിന് മേലെ അവകാശം അവൾക്കാണ് വേറെ വഴിയെ പോണവളൊക്കെ കയറി അവകാശം സ്ഥാപിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമുക്ക് ദൈവ ദുരുസ് ആ മനുഷ്യനെ പിന്തിരിപ്പിച്ചു കൊണ്ടുവരാനുള്ള കടപ്പാട് നമുക്ക് ബാധ്യതയുണ്ട് നേരെ തിരിച്ചു അങ്ങനെ സംഭവിക്കാം പ്രാർത്ഥനാ ജീവിതത്തിനായി ഇങ്ങനെ അപ്പൊ രണ്ടുപേർക്കും പരസ്പരം അവകാശമുണ്ട് പക്ഷേ പ്രാർത്ഥനാ ജീവിതത്തിനായി പ്രാർത്ഥനാ ജീവിതത്തിനായി ഇരുവരും തീരുമാനിക്കുന്ന രണ്ടുപേരും ഒരുമിച്ച് തീരുമാനിക്കുന്ന അങ്ങനെ തീരുമാനിക്കുന്നത് നല്ലതാണ് കേട്ടോ നോൻപുകാലത്ത് കാര്യം ദൈവമായിട്ട് ഏകാഗ്രതയില് പ്രാർത്ഥനയിലും ചിന്തയിലും ധ്യാനത്തിലും വൈകാരികമായിട്ട് ഡിസ്റ്റർബൻസ് ഉണ്ടാകാത്ത രീതിയിലുള്ള ഒരു സാഹചര്യം നോൻപലി നമ്മൾ സൃഷ്ടിച്ചെടുക്കേണ്ടതുണ്ട് കുറെ കാലത്തേക്കല്ലാതെ ആ കുറെ കാലത്തേക്കാ കൊറേ കാലത്ത് നോൻപുകാലോ കുറെ കാലത്തേക്കല്ലാതെ പരസ്പരം നൽകേണ്ട അവകാശ അത് കഴിഞ്ഞിട്ട് അത് കഴിഞ്ഞിട്ട് ചില സ്ത്രീകൾക്ക് ചില അസുഖങ്ങളുണ്ട് ഭർത്താവിനെ പരിധിക്ക് നിർത്താൻ വേണ്ടി ശാരീരികമായ ബന്ധം നിഷേധിക്കും അതുവഴി ഭയങ്കര പ്രശ്നങ്ങളല്ലേ ഓരോ കുടുംബങ്ങളിൽ നടക്കുന്നത് നേരെ തിരിച്ച് സംഭവിക്കും എനിക്ക് ഒത്തിരിയേറെ വിഷയങ്ങൾ അറിയാം ഈ വിഷയത്തില് എന്ന് വെച്ചുകഴിഞ്ഞാല് ഭാര്യ ഭർത്താവിനുള്ള ഭർത്താവ് ഭാര്യയുടെ അവകാശത്തിന് സാധിച്ചു കൊടുക്കാത്ത ഒരു കുടുംബമുണ്ട് ഇതെല്ലാം പാപത്തിന്റെ വിഷയത്തിലാണ് സഭ വിശുദ്ധ ഗ്രന്ഥം കാണുന്നത് അതുകൊണ്ട് ദൈവത്തെ മറന്ന് നിങ്ങൾ ജീവിക്കാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം എന്നെ കേൾക്കുന്ന ഒത്തിരി ആൾക്കാർ അക്രൈസ്വ സഹകരണങ്ങളുണ്ട് അപ്പോൾ അവർ ചോദിക്കും പക്ഷെ ഇത് നിങ്ങൾ ക്രിസ്ത്യാനികളുടെ നോമ്പല്ലേ ഞങ്ങൾക്കിതെന്താ ബാധകം അതായത് നിങ്ങൾക്കറിയാമോ ഞാൻ ആദ്യം തുടങ്ങിയത് എങ്ങനെയാണ് തുടങ്ങിയത് മുമ്പിൽ ഈ ജനങ്ങളാണ് ശരിക്കും പറഞ്ഞാൽ പത്ത് ദിവസത്തോട് ചോദിക്കണത് ഞങ്ങൾക്ക് ഈ ആത്മാവിനെ പശുതാക്കിട്ടാൻ എന്താ മാർഗ്ഗമെന്ന് അക്രൈസ്തവരാണ് ചോദിക്കണത് ഇന്ത്യക്കാർ പെരത്തേക്കാര് മെസ്സപ്പെട്ട ഉമ്മക്കാർ ഗ്രീക്കുകാർ അവരെ യഹൂദരല്ല അത് ജനത്തിൻ്റെ കോമൺ ക്വസ്റ്റ്യൻ ആണ് അപ്പം അതുകൊണ്ട് തന്നെ എല്ലാവരുടെയും ചോദ്യമാണ് അതുകൊണ്ട് അത് അതുകൊണ്ട് തന്നെയാണ് ജോയൽ ജോയിൻ്റെ ദീർഘദർശനം എന്താണ് ഈ ആത്മാവിനെ അന്നാളുകൾ ഞാൻ എല്ലാവർക്കും നൽകും അന്ന് ഇങ്ങനെ സംഭവിക്ക ഇങ്ങനെ സംഭവിക്കും എല്ലാവരുടെയും എല്ലാവരുടെയും ആത്മാവിനെ ആത്മാവിനെ ഞാൻ വർഷിക്കും ഞാൻ വർഷിക്കും അപ്പൊ എല്ലാവർക്കും യഹൂദമാർക്ക് മാത്രമല്ല ലോകത്തോടെ എല്ലാ മനുഷ്യരുടെയും മേൽ ആത്മാവിനെ ആരെല്ലാം പശ്ചാത്തപിക്കുന്നുവോ ആരെല്ലാം യേശു ക്രൈസ്തുവിന്റെ നാമത്തിലെ അതായത് എനിക്ക് പകരക്കാരനായിട്ട് എൻ്റെ പാപത്തിന്റെ പരിഹാരം ക്രിസ്തു കുരിശ് ചെയ്തതെന്ന് ആര് വിശ്വസിച്ചാലും അവർ പശ്ചാത്താപ അതിൻ്റെ പേരിൽ അവൻ പശ്ചാത്തലപിക്കണമെന്നുണ്ടെങ്കിൽ പാപത്തെ വെറുത്ത് ജീവിക്കാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ അവൻ്റെ മേലി ആത്മാവിനെ കിട്ടുമെന്നാണ് പറയുന്നത് ഇതെല്ലാം വിശുദ്ധ വിശുദ്ധ ഗ്രന്ഥത്തിൽ കൃത്യമായിട്ട് ദൈവം നമുക്ക് നൽകിയിട്ടുള്ള അരുളപ്പാടുകളാണ് അപ്പം ദൈവത്തിൻ്റെ വചനത്തോട് പരമാവധി ഓരോ വിഷയം ഇപ്പം ഞാനൊരു വിഷയം പറഞ്ഞില്ലേ അതുപോലെ ഓരോ വിഷയങ്ങൾക്കും ദൈവത്തിൻ്റെ വചനത്തോട് ചേർത്ത് വെച്ച് ജീവിതം ചേർത്ത് വെച്ച് ജീവിതത്തെ വിശുദ്ധീകരിച്ച് ശക്തീകരിക്കാൻ ഈ നോമ്പുകാലം ദൈവം നിങ്ങൾ െസാണ് അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാവുക